സീനാട്ടെ, ഇങ്ങോട്ട് കാറൊന്നും കയറത്തില്ല. ഓട്ടോറിക്ഷ തന്നെ പോകാനുള്ള വഴിയുള്ളു ഇവിടെ. വേണ്ട.
പേടിയാവുന്നു പ്ലീസ്.
ആ,
ഭയങ്കര ഉള്ളിൽ കൂടെയുള്ള വഴിയാ.
പക്ഷെ ഇത് എല്ലാവരും ഓട്ടോറിക്ഷ.
ഫുൾ മാർക്കറ്റാ. അതിന്റെ ഉള്ളിൽ കൂടെ കുഞ്ഞു കുഞ്ഞു വഴി കൂടെ എല്ലാരും താമസിക്കുന്നു.
ഒരു പയ്യനും കയറിയേട്ടാ നമ്മുടെ ഇതിൻ്റെ അകത്ത് ഓട്ടോയിലൊക്കെ. അങ്ങോട്ടൊക്കെ വഴികൾ കിടക്കണോക്കെ. ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും നമുക്കറിയില്ല കേട്ടാ. അത് ചീട്ടുകളിയൊക്കെ.
ഇതാ ബ്ലൂ സിറ്റിയാണോ?
ആ,
लेके चल जाऊंगा मैं।
അപ്പൊ ഓട്ടോ ചേട്ടൻ ഞങ്ങളെ വിടുവാണ്.
ഫോട്ടോ ഉണ്ടോ? നമ്മളെ ആ കുഞ്ഞു ചെറുക്കനാട്ടാ കൊണ്ടാവാൻ പോകുന്നത്. എന്തരാവും എന്തോ. അവനോട് ഏത് ഭാഷ പറഞ്ഞ് മനസ്സിലാവും?
അതിന്റെ മുകളിലായിട്ടൊരു ഫോട്ടോ ഒക്കെ കാണുന്നുണ്ട്.
വാ.
Let's go ദൈവനെ.
You know English? Very good.
Oh guys, അപ്പൊ നമ്മള്
We don't know Hindi. തോടാ തോടാ മതി ഹിന്ദി.
क्या तमिल रोड से हो क्या अब?
ഹിന്ദി ഹിന്ദി. You know Tamil? ഏയ്
ഗായ്സ് ബ്ലൂ സിറ്റിയുടെ ഉള്ളിൽ കൂടെ നടക്കുവാണ്. എന്താ വേദാവെന്ന് പിടിയില്ല.
കാണിച്ചു കൊടുക്കും.
അതെ, ഹായ് ഹായ്, ഞാൻ കേ
ഹായ് പറ, ഹായ് ബോലോ.
लो
ലോക്ക് നൈസ് നെയിം. ലോക്കിന്റെ കൂടെയാണ് നമ്മൾ പോകുന്നത്.
അതെ,
ഉള്ളിൽ ചെറിയ പേടിയൊക്കെ ഉണ്ട്, ഞങ്ങൾ മാത്രമേ ഉള്ളു.
ബ്ലൂ സിറ്റി, ഇതാണ് ബ്ലൂ സിറ്റി.
ബ്ലൂ സിറ്റി ആണ്.
ഇതിന്റെ ഉള്ളിലേക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പേടിക്കാനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എല്ലാം കുഞ്ഞി പച്ച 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 പച്ച.
അതെ, ചുവന്മാരെയാണ് ഈ ഇതുപോലത്തെ പച്ചയാണ് മറ്റേ അഹമ്മദാബാദിൽ ഓടിക്കളഞ്ഞില്ലേ.
അയ്യോ, ഇവിടെ
ഓ, ഇതിന്റെ ഉള്ളിൽ കൂടി അവനിങ്ങനെ നടത്താ കേട്ടാ,
രണ്ട് സൺസെറ്റ് വ്യൂ പോയിന്റിലേക്ക് ഇവൻ തന്നെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നാ പറഞ്ഞത്.
ഇവൻ നോക്കും വെറുതെ ഓട്ടോ ചാടി കയറുക.
അതെ,
अम्ब्रेला तो है आपके पास?
ഏ
अम्ब्रेला है? बारिश का मौसम हो रहा है अभी।
എന്തിനാണോ എന്തോ.
എന്തോ ആണ്.
ഇതറേ സൺസെറ്റ്.
ഈ ക്യൂട്ട് സ്മൈൽ, നല്ല ചിരി കേട്ടാ കുഞ്ഞിന്റെ.
സൺസെറ്റ് വ്യൂ പോയിന്റ് കിധർ ഹൈ?
अभी क्या टाइम हो रहा है? 5:30,
हाँ
7:30 बजे होगा।
दूर है, ज्यादा दूर है, ऊपर है।
ऊपर आसमान में।
ഓ
ഓ ബ്ലൂ സിറ്റി ബ്ലൂ സിറ്റി എന്നൊക്കെയുള്ള പുറത്തുനിന്നുള്ള വ്യൂ ആണ് കണ്ടത്.
ബ്ലൂ സിറ്റിന്റെ ഉള്ളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉള്ളിൽ കൂടെ മനസ്സിൽ പോലും പ്രതീക്ഷയില്ല ഇത്രയും നല്ലൊരു ചാൻസ് കിട്ടുന്നത്.
ഞാനടുത്ത് ബ്ലൂ സിറ്റി അവിടെ ഒരു മേളിൽ നിന്നുള്ള വ്യൂ ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്.
അതെ,
അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടിയാണ് കൊണ്ടുവന്നത്.
നോക്കി ഇവിടെ എല്ലായിടത്തും പടം വരച്ചു വെക്കണം കേട്ടോ, നമ്മുടെ കൊച്ചിയിലെ വൈബൊക്കെ പോലെ തന്നെ. എൻ്റെ അമ്മോ, സീനൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ. നമുക്കിതൊക്കെ കണ്ടുപോവാം. അവനാണ്.
ഫോട്ടോ എടുക്കായിരുന്നല്ലേ? ഇവിടെ
പോട്ടെ, എടുക്കണോ?
പിന്നെ ബ്ലൂ സിറ്റിന്റെ ഉള്ളിൽ വന്ന പിന്നെ ഫോട്ടോ എടുക്കും. അത് മേളിലേക്ക് വന്നത് ഇവനെല്ലാ പിള്ളേരും തല്ലും പിടിച്ചാ പോകുന്നത്.
ദാഹിക്കാന ഹെറിറ്റേജ് ഹോം സ്റ്റേ ആട്ടത്, ഒരു ഹോം സ്റ്റേ ആണേ.
ഹലോ ഹായ്,
ഹായ്, ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട്. സൈഡിലോട്ടൊക്കെ വഴി നോക്കി. എൻ്റെ അമ്മ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളെങ്ങനെ പുറത്തിറങ്ങും?
അയ്യോ എങ്ങോട്ട് ഓടിയാലും മനസ്സിലാവില്ല.
ഓ, അകത്തൊരു കോളേജ് പോലെ സ്ഥലമാണ്.
നൈസ്.
വണ്ടിയൊക്കെ പുറത്തിട്ട് ഇവിടുന്ന് ഒരു ഓട്ടോ ഒക്കെ കയറി ഓട്ടോക്കാരനൊരു പയ്യനെ ഒട്ടിച്ചെന്ന് ഒരു ഫുള്ള് കോളനി സെറ്റപ്പ്, അങ്ങനത്തെ ഒരു മൂട് സ്ഥലം. കോട്ടയെ കാണാം, കോട്ടയെ കാണാം. അങ്ങനെ ഓരോ വഴിക്ക് വിളിച്ചോണ്ട് പോണ്ട്.
ഓ കോട്ടേന്റെ
ഞങ്ങള് പക്ക ഇതിൻ്റെ അകത്ത് കയറിക്കാനൊന്നും മനസ്സിലാവാത്ത രീതി. പിന്നെ ഫോറിനേഴ്സൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഒരു ധൈര്യം വന്നു അവരെ കണ്ടപ്പോഴത്തേക്ക്. ഇത് പക്ക ഒരു ബ്ലൂ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ ഇത് കാണുന്നൊരു കോളനി ഫുള്ള്.
പെശകാണ് ഗൈസ്. അയ്യോ ഇതല്ലേ ഇവൻ തന്നെ ആദ്യമായിട്ട് കാണുന്നത്. ഇവൻ തന്നെ എല്ലായിടവും പോയി കറങ്ങും.
सही लगता है कोई को।
ഏയ് കൊച്ച, അവനെന്തൊക്കെയോ ഇവിടെ കിടന്ന് കോപ്രായങ്ങളൊക്കെ കാണിക്കണ്ട്. ഒരു ചെറിയ പയ്യനാണ്. മറ്റേ കോട്ടയിൻ്റെ മുകളിലാ
Bye bye.
ആ വഴിയടി.
എന്റെ നെഞ്ച് പടപട കോട്ടേന്റെ
കോട്ടയുടെ മുകളിലെത്തിയിട്ടില്ല, കോട്ട മുകളിലുണ്ട്. താഴെയാണ് ഞങ്ങള്. തൊട്ട് ഇതെവിടെ നോക്കി അങ്ങോട്ട് കാണാം. ഓ
अबे इसके तो
കാണാന്ന് വെച്ചാൽ ഇവിടെ മതില് അളിയൻ വീഡിയോ കോളിലോ ഞാൻ കാണിച്ചു തരാം.
पीछे मत देखना।
ഇതിനെന്താ ഇത്?
നിക്കരുത്, നീ ധൃതി പിടിക്കല്ലേ.
ഇതിനങ്ങനെ കൊണ്ടാലും വരുള്ളൂ.
ആ കുഴപ്പമില്ല, ഇപ്പൊ വേറെ ഗൈഡൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇത് ചുറ്റിനും സ്ഥലമൊക്കെ നോക്കിയടി.
അവിടെ എന്താ ഉള്ളെ?
ഓ എന്ത് രസമാണ് ഇവിടത്തെ. അളിയാ ഇത് കണ്ടാ
ഓ അടിപൊളി അടിപൊളി.
ഇങ്ങനെ ഇതണ്ട, അത് ഇവിടെ ആർട്ടാക്കണ്ട.
ഒരു കിളിപോയ ഐറ്റത്തിന്റെ പോലെയാണ്.
ഒരു കിളിവേറ്റത്തിനെ ഞങ്ങക്ക് കിട്ടിയത്, അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. ഓ ദേ
ആരാ ഇങ്ങനെ കൂടി? ആ ഇവനാ.
ആന്നേ, ദേ കൊച്ചൊക്കെ കണ്ടില്ലേ,
പെട്ടു ഗൈസ്.
അവനെ രക്ഷയില്ല, അവൻ എന്തൊക്കെയോ. ഇത് കണ്ട ദൈവമേ,
ഇവന് ഭ്രാന്തായിട്ടേ ഞങ്ങള് പെട്ടെന്ന് നീന്റെ ഉള്ളിൽ കൊണ്ട് ഞങ്ങള് പെട്ട് ഗൈസ്.
അവന് പിരാന്തായിട്ട്
അവനെന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ.
ഞങ്ങൾ ഇതിന്റെ അടുത്ത് പുറത്തിറങ്ങണേ, അവൻ മാത്രമേ ഞങ്ങളെ പുറത്തിറക്കാനുള്ളൂ.
സ്ഥലമൊക്കെ ഭയങ്കര രസോട്ടാ കാണേ.
അതാ നിങ്ങൾ കാണാം, ഒരു ബ്ലൂ സിറ്റിയിലാ. ആ നിങ്ങൾ കാണ.
ഇവിടെ മുകളിലോട്ടൊക്കെ ഇങ്ങനെ ഇതേ ഇതിന്റെ വേണ അളിയാ മറ്റേ കോട്ട.
ഓ നൈസ്.
ഓ അതാ കോട്ട അല്ലേ? അടിപൊളി. അതൊന്ന് കാണണം, നാളെ കാണണം.
കണ്ടാ?
अरे गाइड कौन है आपका?
ആ
You are
ഞങ്ങള് വൈകുന്നേരം കാണാം എന്നാ പിന്നെ കേട്ടോ.
ഏ
ഞാൻ വിളിക്കാം. നിങ്ങൾ എവിടെ താമസിക്കാൻ വിളിക്ക്.
ശരി ശരി, നോക്കിയിട്ടില്ല, നോക്കട്ടെ.
അവൻ ചോദിക്കും, ചേട്ടൻ നിലത്ത് നോക്കി ഇറങ്ങണേ.
ആ
അവൻ ചോദിക്കുന്നത് അറിയോ, നിങ്ങളുടെ കയ്യിലാരാ പിന്നെ അതിന്റെ മുമ്പിൽ പോകുന്നത്? അവൻ മുമ്പിൽ പൊക്കോളാം.
ഏ ശരാ, ഇവൻ പറയണമെന്ന് എനിക്ക് പകുതി മനസ്സിലാവാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല.
നിലത്ത് നോക്കി നടന്നില്ലെങ്കിൽ
ഏതൊക്കെ രാജാവാണോ? ഫുൾ ആർട്ടാട്ടാ. ഇതിന്റെ ടോപ്പിൽ കയറിയിട്ടൊരു വ്യൂ ഉണ്ടാവും.
അതാണ് ഇത് കാണുന്നത്. ബ്ലൂ സിറ്റി.
ഇവിടെ നിന്നുള്ള വ്യൂ നോക്കട്ടെ. എൻ്റെ പൊന്നെ, ഇത് തന്നെ നോക്കി.
വാവ്, പ്രാവ് പറഞ്ഞിരുന്നു. എവിടെ സൺസെറ്റ്
എൻ്റെ പൊന്ന് വെച്ച സൺസെറ്റ് 6:30-ക്കാണെന്ന് അവൻ പറയണത്.
ആണോ?
മനസ്സിലായി? നടക്ക്. അവൻ മര്യാദക്ക് പറഞ്ഞു സമയം എത്രയിപ്പാ, ഈ സമയത്ത് പോയ സൺസെറ്റ് കാണത്തില്ല, നിങ്ങൾ ഇതൊക്കെ കണ്ട് പയ്യെ വരാനാ പറയണ.
അയ്യോ
ഏ
വാടാ. അവ കളിക്കാണ്.
അവന് ഒളിച്ച് കളിക്കണേ.
നല്ല ഗൈഡാ ഞങ്ങളെ,
ഞങ്ങളുടെ കിളി പോണ ടൈപ്പ് ഒരു ഗൈഡായി പോയെന്നല്ലേ.
വല്ലാത്ത എന്റർടൈൻമെന്റാ. ഇതെന്തൊരു
എൻ്റെ അമ്മേ, അടിപൊളി. ഇനി മുകളിലോട്ട് കയറാണ്ട് കേട്ടോ നമുക്ക്. നമ്മളാ കോട്ടയുടെ അടുത്തോട്ട് എത്തും. ബോറടിക്കണമൊന്നുമില്ലല്ലോ നിങ്ങക്ക്.
ഞങ്ങക്ക് നല്ല പേടി.
Come on guys.
പിന്നെ വേറെ ഒന്നും ഞങ്ങൾ കയ്യിലെടുത്തിട്ടില്ല, ഒറ്റ ഓട്ടം ഓടാം. അവൻ ഫോണൊക്കെ വാങ്ങിച്ചിട്ട് അവൻ വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞു. ഞാൻ ഫോണിങ്ങ വാങ്ങിച്ച്.
കാര്യമായ ഒറ്റടിക്ക് ഓടിക്കളയും.
ആ ഓ നമ്മള് മുകളിലോട്ട് കയറിട്ടാ.
ഇതാ പോന്ന ഇവിടെ ഒരു ഫോട്ടോ എടുക്കായിരുന്നല്ലേ?
വീണ്ടും കോട്ടമൊക്കെ അടുത്തെത്തി. പൊള്ളി. ആ ഞാൻ സെൽഫി എടുക്കാം. പക്ഷെ എൻ്റെ അമ്മോ വ്യൂ നോക്കി. ആ പൊള്ളി, രക്ഷയില്ലാത്ത വ്യൂ.
നൈസായിട്ടുണ്ടല്ലേ?
എൻ്റെ അമ്മോ അടിപൊളി, നൈസായിട്ടുണ്ട്.
ഇവിടെ ഒന്ന് ഫോട്ടോ എടുക്കാം. ഗൈസ്, എന്റെ പുറകിൽ നോക്കിക്കേ, ഇതാണ് ബ്ലൂ സിറ്റി. എന്ത് രസാ നോക്കിയേ കാണാൻ വേണ്ടിട്ട്. ആ ചെറുക്കൻ മേഴാണ് ഗൈസ്. നല്ല രസമുണ്ടല്ലേ?
രക്ഷയില്ലാത്ത ഞാനിവിടെ ഉണ്ട്.
ഞാനേ ഇവിടെ ഇങ്ങനെ കാലിട്ടിരിക്കാം, ചെടി മുറിയോ.
അവനെന്താ ചോദിക്കണ?
ഗൈസ്, ഞങ്ങളിതൊക്കെ കണ്ടു. സൺസെറ്റ് കാണാൻ നിന്നില്ല, കാരണം ഈ ചെറുക്കൻ കുറച്ച് പേശ.
ഞങ്ങൾക്ക് 45 മിനിറ്റ് ഓട്ടോയുടെ ആള് പറഞ്ഞത്.
അതെ,
അപ്പോൾ അത് മാത്രല്ല, നമ്മള് രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ.
വേറെ ആരും ഇല്ല ഇവിടെ ടൂറിസ്റ്റേഴ്സ്.
ഒന്നും സെറ്റാവാനുള്ള ഒരു സായിപ്പ് മദാമ അവിടെ ഉണ്ടായി.
ഇവൻ അങ്ങോട്ട് ശരിയല്ല, ഇവൻ
പക്ഷെ അവനെ കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ തുള്ളിക്കൊണ്ട് നടക്കുന്ന. പക്ഷെ നമുക്ക് പേടിയാവും, നമുക്ക് അറിയത്തില്ലാത്തൊരു സ്ഥലമല്ലേ, അതാണ് കൊണ്ട കാണിക്കുന്നത്.
അതെ സ്ഥലവും കൂടിയാ.
സീനാണ്. എന്തായാലും നല്ല സ്ഥലമാട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും വന്നത് അല്ലേ, വന്നത് ഉപകാരപ്പെട്ടു.
അതെ, കാറ് കയറില്ല ഇങ്ങോട്ട്, ഓട്ടോ മാത്രമേ കയറത്തുള്ളൂ.
കാറ് കയറില്ല, ബൈക്ക്.
ബൈക്ക് വരും, ബൈക്ക് ഓട്ടോ അല്ലെങ്കിൽ വാക്കിംഗ് ആണ് കൂടുതൽ എല്ലാവരും സജസ്റ്റ് ചെയ്യണത്. വാക്കിംഗ് ആകുമ്പോ സമയം ഉണ്ടെങ്കിൽ നടന്നു പോകും.
എനിക്ക് അതെ മാർക്കറ്റൊക്കെ കണ്ടുപോവാം.
ഇനി അങ്ങോട്ടുള്ള
എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കാറിൻ്റെ അവിടെ എത്തിയാൽ മതി.
കാറ് വഴിയിലിട്ടേക്കണ ഞാൻ കുറെ ഇതൊക്കെ കേട്ടിട്ടുണ്ട് ഇവിടെ. നമ്മ ഒരു ടൈം കഴിഞ്ഞിട്ട് ഈ ടൈമൊന്നും കുഴപ്പമില്ല, ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ ഫാമിലീസൊക്കെ താമസിക്കുന്നുണ്ടല്ലോ. കുറേയൊക്കെ പൂട്ടിയും കിടക്കും.
അതെ,
പോകുന്ന വഴി കാണിച്ചു കൊടുക്കും.
ഇതൊക്കെ അവിടെ അതിൻ്റെ ഉള്ളിലത്തെ സ്ഥലങ്ങള്.
കുറേയൊക്കെ പൂട്ടി കിടക്കും ഇതിൻ്റെ അകത്ത്.
ഇവന്റെ പരിപാടി, ഇവൻ എവിടെയെങ്കിലും പോയി ഒളിച്ചു നിൽക്കും. നമ്മളെ പേടിപ്പിക്കലാണ് ഇവന്റെ മെയിൻ പരിപാടി. ചേട്ടാ നിലത്ത് നോക്കി ചവിട്ടണേ, ഫുള്ള് കാട്ടാണ്. ഈ വഴിയല്ലല്ലോ നമ്മൾ വന്നത്. എന്തൊക്കെയാ ഉള്ളത് ഇതിൻ്റെ ഉള്ളില്.
नाली में देखना, नाली में उसमें नीचे देखो, नीचे उधर कॉफी।
ആ നോക്കി വരാം.
എടാ ആ നീ എവിടെയാണ്?
കുപ്പിയുണ്ടെന്നാണ് അവൻ പറഞ്ഞത്.
ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ട് കിട്ടാത്തോണ്ട് വിളിച്ച. ബ്ലൂ സിറ്റി കാണിക്കാൻ വേണ്ടി വിളിച്ച. കളറൊക്കെ കുറവാണ്.
അയ്യോ
പിന്നെ മാത്രല്ല ഇങ്ങോട്ട് കാറൊന്നും കേറത്തില്ല.
We.
ആ
ഇതേത് സ്ഥലം? ഇത് നോക്കി,
ആ മറ്റേ ക്ലോക്ക് പോലെ.
നൈസായിട്ടുണ്ടല്ലേ?
ആ ഓട്ടോയൊക്കെ കണ്ടോ വന്നത്. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇങ്ങോട്ടും കൂടി കാണാൻ പറഞ്ഞ് ഈ സൈഡിലോട്ട് നമ്മൾ പോരുവാണ്. ഇവിടെ എല്ലാം നല്ല രസമായിട്ടാ വരച്ചു വെച്ചേക്കണൊക്കെ. വേറെ മൂട്ട് വേറെ ലെവല്. ഇതൊക്കെ എന്തോ ആണ്. ഓ ആർട്ട് നോക്കി ഉണ്ടോ, ഭയങ്കര രസമാട്ടാ ഇങ്ങോട്ടൊക്കെ വരച്ചു വെച്ചേക്കണ. ഇതെന്താന്ന് പറഞ്ഞാ
ഓ അവന്റെ ഫ്രണ്ടിന്റെ വീടാട്ടോ.
ഓ ഗായ്സ്, ഇതിൻ്റെ ഉള്ളില്
ഗായ്സ്, ഇതിന്റെ ഉള്ളിൽ പോലീസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. നമുക്കൊന്നും പേടിക്കാനില്ല, ഞങ്ങള് വെറുതെ ഭയന്നു. ഇത് ടൂറിസ്റ്റ് പ്ലേസ്, സേഫ് ആട്ടാ.
അവൻ 50 രൂപ ടിപ്പും കൊടുത്തിട്ടാ. ടിപ്പല്ല, ഗൈഡ് ചാർജ് 100 രൂപ മതി.
50 രൂപ ഗേറ്റ് ചാർജ് കൊടുക്കാൻ 100 രൂപ വേണം. 50 രൂപയ്ക്കുള്ളേ ഉള്ളൂ. ആ പേടിപ്പിച്ച് കൊന്നിട്ട് 100 രൂപ കൊടുക്കാതെ.
അതെ, അവൻ മര്യാദക്ക് ഡീൽ ചെയ്താ ഞാൻ 100 രൂപ കൊടുത്താൽ അവൻ നമ്മളെ കൊന്നു കളഞ്ഞു.
അതെ, പേടിപ്പിച്ച് കൊന്നു കളഞ്ഞത്.
പക്ഷെ എന്താണല്ലേ ബ്ലൂ സിറ്റിക്കകത്ത് ഒരു പോലീസ് സ്റ്റേഷൻ.
പോലീസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ.
പോലീസ് സ്റ്റേഷൻ വേണമെങ്കിൽ കയറി കാണാന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ ആവശ്യമില്ലാതെ പിന്നെ അങ്ങോട്ട് കയറണ്ടല്ലെന്ന് വിചാരിച്ചു.
നമ്മള് കേറിയില്ല. ആ അതെ, ഇത് തന്നെ ധാരാളം.
അതെ,
തൃപ്തി.
Blue city का गाइड है हम।
ഓ, ബ്ലൂ സിറ്റിക്കാ ഗൈഡ്,
ഗൈഡ് ബ്ലൂ സിറ്റിക്കാ ഗൈഡ്, ലോക്ക് ഗൈഡ്,
ചോട്ടാ ഗൈഡ്, ചോട്ടാ ബച്ച.
क्या नाम था?
ജിബി
Life of Jibi. Jibi
मैं जॉन। अच्छा,
കളിക്കണേണ് ഇവിടെ കിടന്നത്.
കളിക്ക വെറുതെ പേടിപ്പിച്ച്. നേരത്തെ ഉരുണ്ടിട്ട് വീണേനെ ബൈക്കിന്ന്. ഇവിടെയുള്ള എല്ലാ വണ്ടിയിലും കയറി നടപ്പാ അവന്റെ പരിപാടി.
ഒന്നാമത് ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കയറിയിട്ടാണ് ഞങ്ങൾ ചെറുതായിട്ട് കിളി പോയിക്കണത്. അതിന്റെ കൂടെ ഇവന്റേതായ പ്രശ്നങ്ങൾ വേറെ.
ഓ, ഒന്നും പറയണ്ട ഗൈസ്. എനിക്കാണെങ്കിൽ മുട്ടിയിരിക്കുവായിരുന്നു.
അവിടെ
അവിടെ ഇറങ്ങിയപ്പോ എല്ലാം പോയി, അതൊന്നും ഓർമ്മ പോലും ഇല്ലായിരുന്നു പേടിച്ചിട്ട്.
അടിപൊളി സ്ഥലം കേട്ടാ.
പക്ഷെ
ഡൂഡ പറഞ്ഞേ, നമ്മുടെ ഡൂഡ് പറഞ്ഞ് ഇങ്ങനെ സ്ഥലമുണ്ട് പോയി കാണണം പൊളിയാണെന്ന് പറഞ്ഞു.
അതെ,
നേരത്തെ ഫുള്ള് ബ്ലൂ ബിൽഡിങ്സ് ആയിരുന്നു, ഇപ്പം കുറെയൊക്കെ കളർ ചേഞ്ച്.
ഇപ്പൊ കൊറേയൊക്കെ മാറി. പക്ഷെ കൊള്ളാം, എന്നാലും കൊള്ളാം, നല്ല വ്യൂ ആ മേളിൽ കയറി കഴിഞ്ഞാ.
നല്ല വ്യൂ ആണ് മുകളിൽ കയറി കഴിഞ്ഞാൽ അല്ലെ.
ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവനെ കിട്ടുന്ന പേടിക്കണ്ട, ഇവൻ ഇങ്ങനെയാണ്.
നമുക്കറിയില്ലായിരുന്നു. ഇപ്പൊ നമ്മൾ ഓക്കെ ആയിട്ടാ.
അതെ,
കാരണം നമ്മൾ ഓൾറെഡി മുകളിലെത്തിക്കാനുമ്പോ നമ്മൾ സെറ്റായി ഇവനായിട്ട്.
ഇവൻ ഇങ്ങനെയാണ് പോയി.
കൊള്ളാം, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുണ്ടായത്. അപ്പൊ എല്ലാവരും ബ്ലൂ സിറ്റി കാണാൻ വരിക, നല്ല വ്യൂ കാണുക. നമുക്ക് സൺറൈസ് സൺസെറ്റ് കാണാനായിട്ട് വേറെ എവിടെയെങ്കിലും പോവാം.
സൺസെറ്റ് കാണാൻ പറ്റിയില്ല വേറെ എവിടെയെങ്കിലും. കാരണം ഇവന്റെ കൂടെ സൺസെറ്റ് കാണാൻ അവിടെ നിക്കല് തലവേദന പിടിച്ച കാര്യമാണ്.
അതെ,
കാരണം വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഒന്നാമത് ഇവൻ പറയുന്ന പകുതി നമുക്ക് മനസ്സിലാവുന്നില്ല. ഗായ്സ്, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ക്ലോക്ക് ടവർ, ഇതാട്ടോ ഇവിടുത്തെ ക്ലോക്ക് ടവർ, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ നേരത്തെ വണ്ടി ഇട്ടത്. വണ്ടി ഇട്ടിട്ട് പണി പാളി. ഓ, സൺസെറ്റ് സൺറൈസ് സൺസെറ്റ് ആവുന്നേ ഉള്ളൂ.
സൺസെറ്റ് 6:30 6 മണി ആയുള്ളു. ഇനിയും അരമണിക്കൂറും കൂടി അവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒരുപാട് ലേറ്റ് ആവും അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങാൻ.
പേടിച്ചിട്ടോടി. അത് രാത്രിയിലായിരിക്കും നമ്മൾ അതിന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങാം.
നമ്മളൊരു 6 മണിക്കുള്ളിൽ നമ്മൾ അവിടെ നിന്ന് പോരുന്നതാണ് ഏറ്റവും നമുക്കൊരു സേഫ്. നമുക്കറിയാത്ത സ്ഥലം, അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ട് ഓടണം എങ്ങോട്ട് തിരിയണം എന്ന് പറയുമ്പോൾ മനസ്സിലാവില്ല.
വേറൊരു ലോകമാണ് അതിന്റെ ഉള്ളില്.
ആ ഓട്ടോ ഡ്രൈവറിന്റെ നമ്പറൊക്കെ വാങ്ങിച്ചാണ് നമുക്ക് നാളെ അളിയനും ചേച്ചിയൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും അവർക്കും യൂസ്ഫുൾ ആവും.
അതെ,
ഈ സൈഡിൽ ഇങ്ങനെ കുറച്ച് ഷോപ്സ് ഒക്കെ ഉണ്ട്. വാവ്, എനിക്ക് കുറച്ച് ഫോട്ടോ എടുക്കണം.
നല്ല രസമുണ്ടല്ലേ?
ഇതാണ് ക്ലോക്ക് ടവർ ഇവിടുത്തെ. അപ്പൊ ഇത് ഫേമസ് ആണ് ഇവിടെ.
ആണോ?
ആ ക്ലോക്ക് ടവർ ഫേമസ് ആണ്. പിന്നെ ഇതിന്റെ ഇപ്പുറത്തൊരു,
അതിന്റെ മേളിൽ കേറാൻ തോന്നുന്നു. ഇവിടെ ഒരു സൈക്കിൾ മതാപ്പി നിൽപ്പുണ്ട്.
ഞാൻ ഒരുപാട് വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ല, ഇതൊന്ന് നേരിട്ട് കാണണമെന്ന് വിചാരിച്ചാണ് ക്ലോക്ക് സിറ്റി. നല്ല രസമാട്ടാ, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇവിടെ വരുന്ന ഓട്ടോക്കാരെല്ലാവരും നമ്മളോട് ചോദിച്ചുകൊണ്ട് നടക്കുന്ന സംഭവം ബ്ലൂ സിറ്റി പോകണമെന്നാണ്. കാരണം ബ്ലൂ സിറ്റിയിലേക്ക് നമുക്ക് ഇത് പോകത്തില്ല, കാറ് പോകത്തില്ല. അതുകൊണ്ടാണ് അവരുടെ ഒരു
പക്ഷെ നമുക്കൊരു കിടിലൻ സൺസെറ്റ് മിസ്സായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നോക്കിക്കേ,
ഓ പൊളി സൺസെറ്റ് ആയിരുന്നുണ്ടോ അവിടെ നിന്ന് കാണുമ്പോഴത്തേക്കും.
അത് പേടിച്ചിട്ടാ.
അത് മിസ്സായെങ്കിലും എന്താ, നമ്മ തിരിച്ചിവിടെ എത്തിയില്ലേ.
കുഴപ്പമില്ല, നമ്മൾ തിരിച്ചെത്തിയല്ലോ, അതാണ് ഏറ്റവും. കാരണം ഇവിടെ ഇറങ്ങി കഴിയുമ്പോ അങ്ങനെ തോന്നുന്നു മിസ്സായി. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങാൻ എന്റെ പൊന്നാ.
അതായിരിക്കും അവനായതുകൊണ്ട് ഇപ്പൊ ഈ ഓട്ടോ ഡ്രൈവറായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. ഞാൻ നമ്പർ അതെ അതെ മതിയായിരുന്നു.
പക്ഷെ ആ ഓട്ടോ ഡ്രൈവറോട് വരാൻ പറഞ്ഞാൽ മതിയായിരുന്നു. നമുക്ക് മണ്ടത്തരം പറ്റി.
ഇപ്പൊ നാളെ ബ്രദറൊക്കെ വരും, അപ്പൊ ഞാൻ നമ്പർ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ പുള്ളി പറഞ്ഞ്, ഇപ്പൊ കൊച്ചു പറഞ്ഞ് നാളെ ഈ പയ്യനെ വേണ്ട.
ആ പയ്യനെ വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ പുള്ളി തന്നെ പൊക്കോളാന്നൊക്കെ പറഞ്ഞു.
അപ്പൊ പുള്ളി പറഞ്ഞ് പുള്ളി തന്നെ വന്നോളാന്ന് പറഞ്ഞു. ഇന്ന് പുള്ളി വന്നുവെച്ചാൽ നമുക്ക് കുറച്ചും കൂടി അടിപൊളിയായിട്ട് പടങ്ങളൊക്കെ കിട്ടിയേനെ.
കുറച്ചും കൂടെ അടിപൊളിയായിട്ട്. ആ അതെ, സമാധാനം ഉണ്ടായിരുന്നേ.
ആ കുഴപ്പമില്ല, നമുക്ക് എന്നാലും ആവശ്യത്തിനുള്ള പടം കിട്ടിയിട്ടുണ്ട്, ആവശ്യത്തിനുള്ള റീൽസ് കിട്ടിയിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാൻ ആവശ്യത്തിനുള്ള വിഷ്വലും കിട്ടിയിട്ടുണ്ട്.
Yes, of course. യാ,
സൺസെറ്റ് മാത്രമാണ് നമുക്ക് മിസ്സായത്, അത് കുഴപ്പമില്ല. നമുക്ക് അടുത്ത സ്ഥലത്ത്, അതെ അടുത്ത സ്ഥലം പിടിച്ചാൽ സൺസെറ്റിന് അരമണിക്കൂറുണ്ട്.
അത് ഇവിടുന്ന് ഞാൻ കാണിച്ചു തരാം. യെസ്, പോവാം. അപ്പൊ ഇവിടെ തന്നെ ഉള്ളൊരു ലേക്കാട്ടോ. കൊള്ളാല്ലേ? നമ്മള് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഈ ബിൽഡിംഗ് ആണ്.
നോക്കിയത് ആ ബിൽഡിംഗ് ആണ്.
ആ ബിൽഡിംഗ് നല്ല വ്യൂ ആണ് റൂഫ് ടോപ്പിൽ. പക്ഷെ വണ്ടി ഇടാനൊന്നും സ്ഥലമില്ല, അപ്പൊ സേഫ് ആയിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഈ ടൗൺ വിടുവാ.
അതെ, ഞങ്ങള് ടൗൺ വിട്ടിട്ട് ഞാൻ അടുത്ത സ്പോട്ട് നോക്കണം.
ടൗണ് ഞങ്ങൾക്ക് സെറ്റ് ആവൂല ഗൈസ്. വേറെ സ്പോട്ട് നോക്കട്ടെ, കാരണം ടൗണിൽ ഭയങ്കര റഷാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അത്ര സെറ്റായില്ല.
ഗൈസ് ഒന്നും പറയണ്ട, ഇതിന്റെ അകത്തേക്ക് കയറിയിട്ട് ഞങ്ങൾ പെട്ട്.
ആറൊക്കെ പുറത്തിട്ടിട്ട് ഇങ്ങോട്ട് കയറണം.
അതാണ് ഏറ്റവും നല്ലത്. ഒന്ന് തിരിച്ചെടുത്തൊന്ന്
ഒന്നാമത്തെ കാര്യം ആരും നമുക്ക് വണ്ടി നിർത്തി തരില്ല, ഒന്നുമില്ല.
തിരിച്ച് നമ്മുടെ റോഡിലേക്ക് ഇറങ്ങണമെങ്കിലുണ്ടല്ലോ പെടും നമ്മള്.
ഓ, ആ ഓട്ടോക്കാരൻ അവിടെ എന്താ സ്റ്റോപ്പ് ചെയ്യണ. ഞാൻ പുള്ളിയുടെ പുറകെ നേരെ അന്തർ റിവേഴ്സ് പിടിക്കാന്ന് ചോദിച്ചപ്പോ പുള്ളി അവിടെ നിർത്തിക്കളഞ്ഞു.
ഇതാ പുള്ളി നമ്മുടെ കൂടെ വരാനാ. ആ കേറി കേറി പറഞ്ഞിരുന്ന ഈ പുള്ളി.
അത് നമുക്ക് പറഞ്ഞു തന്നെയല്ലേ.
ഞങ്ങൾ ചോദിച്ചു എങ്ങടാ പോകുന്നേ.
यहाँ से टर्न लेके आगे से घूम जाना और पार्किंग चाहिए तो गाड़ी का पार्किंग इधर है आगे।
Okay okay okay.
parking നഹീ ചെയ്യേ.
സംഭവേ ഞങ്ങൾക്ക് മനസ്സിലായായിരുന്നു.
ആ
പിന്നെ അയാളുടെ തെറിയൊക്കെ അധിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ് ഔട്ട് സൈഡിലോട്ട് പോണ വഴി ഏതാണ്. ഞാനിവിടെ ഒരു മാപ്പ് ഇട്ടിട്ട് ഒരു 40 പോയി കൊച്ചിന് വേറൊരു സൺസെറ്റും കൂടി കാണിച്ചു കൊടുക്കാന്നുള്ള ഒരു ഭ്രാന്തിലാണ്. നമുക്ക് പിന്നെ അങ്ങനത്തെ ഭ്രാന്താണല്ലോ, ഏതിട വഴി കൂടി നമുക്ക് കേട്ടണമല്ലോ. അപ്പൊ ഇതിലെ കൂടി ഇറങ്ങിപ്പോയാൽ എനിക്കറിയാം ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റുന്നത്. പക്ഷെ നമ്മൾ നൈസായിട്ട് നമ്മുടേതായ
അതെ നേരെയാണോ അവിടെ?
ഇനി നമ്മളിവിടെ നിന്ന് പുറത്തിറങ്ങുമോ? ഞാൻ
യാ പുറത്തിറങ്ങിയാ മതി.
ഇത് പുറത്തിറങ്ങിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അത്
ഇതിന്റെ അകത്ത് കിടന്ന് കളിയേ കുറച്ച് ടാസ്ക്കാണ്.
ശരിയാവൂല ഗൈസ്,
ഇത് എങ്ങോട്ടാണ് ദൈവമേ, ഇങ്ങോട്ടായിരിക്കോ?
എനിക്കറിയില്ല കുഞ്ഞ. ആ മാപ്പ് എങ്ങോട്ടാ കാണിക്കുന്നത്?
എന്തായാലും കുഞ്ഞിന് ബ്ലൂ സിറ്റി കാണണമെന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുത്തു.
ബ്ലൂ സിറ്റി കണ്ടു കണ്ടു.
ഓ,
ഞാൻ വാശി പിടിച്ച് വണ്ടി എന്താ അങ്ങോട്ട് കേറ്റിയല്ല, അങ്ങോട്ട് കേറ്റണം.
വണ്ടി കയറ്റാൻ വാശി, വണ്ടിയില്ലേ
അല്ല വണ്ടി പോകുന്ന എനിക്കറിയാം. എനിക്ക് എന്തായാലും അതിന്റെ ഉള്ളു കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അല്ല ആ വ്യൂ
എന്റെ പൊന്നു ഗൈസ്, വണ്ടി കയറ്റാൻ പറഞ്ഞോണ്ട് ഭയങ്കര വാശി കൊടുത്തു വരുന്നു.
എനിക്കറിയില്ല, വണ്ടി പോവില്ലെന്ന് എനിക്കറിയില്ലല്ല.
അതിനിടക്ക് നിങ്ങ കാണാത്ത വേറെ സീനുണ്ടേ. ആദ്യം കൊണ്ടൊന്നും വണ്ടി ഒരു ബായ് പറഞ്ഞ് ബെൽറ്റിട്ടെ,
ആ ബെൽറ്റ് ഒരു മിനിറ്റ് ഗൈസ്.
ആദ്യം ഒരു ബായ് പറഞ്ഞു വണ്ടി ഇവിടെ ഇട്ടോ ഒരു കുഴപ്പമില്ല, എന്റെ കടയുടെ ഫ്രണ്ടിലിടാ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇവള് അപ്പൊ തന്നെ പറഞ്ഞു ഇവിടെ ഇട്, ഇവിടെ ഇട്, ഇവിടെ ഇട്.
ഞാനവിടുത്തെ അവിടെ പാർക്ക് ചെയ്തോ നല്ലവനായ ചേട്ടൻ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മള് പൊക്കോ.
അങ്ങനെ വിശ്വസിക്കാവോ നമ്മളെ ആൾക്കാരെ?
ആ വിശ്വസിക്കാൻ പാടില്ല.
അങ്ങ് അത്രയും കണ്ണടച്ച് നമ്മൾ വിശ്വസിക്കരുത്. ഇവക്കൊന്നും അത് അറിയില്ല. അതൊരു പ്രശ്നമാണ്, ഈ പെണ്ണുങ്ങളുടെ എടുത്തിയാട്ടത്തിലെ ഒരു പ്രശ്നമാണ്.
ഇങ്ങോട്ട് വരാം ഓടോടുന്നു.
പൊയ്ക്കോളാനൊക്കെ പറയണ അമ്മച്ചി.
ഇവിടെ സ്ഥലമില്ല പോവാ. എന്നിട്ട് എടുത്തോണ്ട് പോക്കോ എടുത്തോണ്ട് പോക്കാന്നാ പറയുന്നത്. അവർക്ക് വണ്ടി മുട്ടിയൊന്നും കുഴപ്പമില്ല. ഇവിടെ ഫുൾ ഓർണമെന്റ്സിന്റെ ഷോപ്പാണ്. എനിക്ക് എല്ലായിടത്തും കയറണമെന്നുണ്ട്, പക്ഷെ ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി എന്നായിപ്പോയി.
അതെ, എന്നിട്ട് പുള്ളി പറഞ്ഞു പുള്ളിയുടെ കടയുടെ ഫ്രണ്ടിൽ ഇട്ടോ കട. അപ്പൊ ഞാൻ നോക്കുമ്പോ ഒരു എർട്ടിക അതിന്റെ ഫ്രണ്ടിൽ കിടക്കണ്ടേ. അപ്പൊ ഞാൻ ചോദിച്ച് ഓ ഗാഡി ഇത് പ്രശ്നം എങ്ങനെ പോകുന്നൊക്കെ ഞാൻ ചോദിച്ചു.
എങ്ങനെ പോകുന്നൊക്കെ ചോദിച്ചേ
അപ്പൊ എനിക്കൊരു ഡൗട്ട് വന്നത് താക്കോൽ ഇനി ഇയാൾക്ക് കൊടുക്കേണ്ടി വരുമോന്ന് വിചാരിച്ചത്. കാരണം ഇയാളെന്തോ പാർക്കിങ്ങിന്റെ ആളാന്ന് വിചാരിച്ചു. അയാളെന്നിട്ട് പറഞ്ഞ് ഇത് എന്റെ കടയുടെ പാർക്കിംഗ് ആണ്, നിങ്ങൾക്ക് കൂടി ഇടാന്ന്. അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി പുള്ളി സീനാണ്, പുള്ളിയുടെ കടയൊക്കെ കയറ്റി സാധനങ്ങൾ വാങ്ങിപ്പിക്കാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനപ്പൊ തന്നെ കളി അങ്ങോട്ട് മാറ്റി പിടിച്ചു.
ഗായ്സ്.
ഇപ്പോഴും ഇവിടെ കിടന്നിട്ട് ഇവിടെ ഇടാ ഇവിടെ ഇടാ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ ഏറ്റവും അവസാനമായിട്ട് ഡയലോഗിട്ടപ്പോ ഞാൻ പറഞ്ഞു ഞാൻ പെടും ഇവിടെ ഇട്ടേനെ. അയാൾ പുറകെന്ന് പറഞ്ഞില്ല.
പണി പാളിയേനെ.
നമ്മളെങ്ങ അയാള് പറയണ വണ്ടി അകത്തോട്ട് പോകൂല. അപ്പൊ എനിക്ക് അത് നോട്ടീസബിൾ ആയി. കാരണം ഇതേ സൺസെറ്റ് നോക്കി ഒരു രക്ഷയില്ല, സൺസെറ്റ് കിട്ടി.
ഗായ്സ്, നമുക്ക് കിട്ടി. മേളിൽ പൊളിച്ചേനെ. പക്ഷെ നമുക്ക് ഇത് കിട്ടി, സൺസെറ്റ് കിട്ടി നമുക്ക് ഇവിടുന്ന്. നമ്മളിതിന് പുറത്തിറങ്ങിയ ചിലപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒരു നല്ല വ്യൂ കിട്ടും. പക്ഷെ ഇതിനുള്ളിൽ പുറത്തിറങ്ങി നൈസായി കണ്ടിട്ടാ കലക്കി.
പക്ഷെ ഈ വ്യൂ തന്നെ നൈസാട്ടാ. കറക്റ്റ് ആ സെന്ററിൽ തന്നെ നമുക്ക് സൺസെറ്റ് കിട്ടി. ഞാൻ ബെസ്റ്റ് ഓപ്ഷൻ പറയാം, എവിടെയെങ്കിലും റൂം എടുക്കുക, വണ്ടി അവിടെ ഇടുക, ഓട്ടോ വിളിക്കുക, വരിക, ഹാപ്പി.
വണ്ടി എവിടെയെങ്കിലും ഇടുക, ഓട്ടോ വിളിക്കാൻ വരിക.
നമുക്കുള്ള ടെൻഷൻ നമ്മുടെ വണ്ടിയുടെ അകത്ത് ലാപ്പിരിക്കേണ്ട എല്ലാ സാധനങ്ങളും ഉള്ളതല്ലേ. ഒന്നാമത് ലോട്ട്സ് ഓഫ് തീഫ്സ് ആണ്, നമ്മള് ശ്രദ്ധിക്കണം.
അതെ,
പിന്നെ ഇപ്പൊ വലിയ സീനില്ല കേട്ടോ. പണ്ട് ബ്ലൂ സിറ്റിനെ പറ്റി കേട്ട പോലെ അല്ല ഇപ്പൊ. അത്യാവശ്യം എല്ലായിടത്തും CCTV cameras ഒക്കെ ഉള്ളതുകൊണ്ടും എല്ലായിടത്തും പോലീസുകാരുണ്ട് കേട്ടോ. പോലീസുകാരുള്ളതുകൊണ്ട് അത്യാവശ്യം ഇവിടെ കുറച്ച് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ വലിയ പ്രശ്നമില്ലെന്ന് എനിക്ക് തോന്നണത്. പക്ക മാർക്കറ്റാണ് ഇതെല്ലാം, സ്ട്രീറ്റ് ആണ്. ഫുഡ് കാര്യങ്ങൾ, ഡ്രസ്സ് എല്ലാം കിട്ടുന്നത്.
ഫുഡ്, ഡ്രസ്സ്, ഓർണമെന്റ്സ് എല്ലാം ഉള്ള ഒരു മാർക്കറ്റാണ്.
അതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്നും വണ്ടി നിർത്തുന്നില്ല, ഞാൻ നേരെ പോവാണ് ഗൈസ്. ഇവിടെ
എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ആ ബ്ലൂ സിറ്റി കണ്ടു, സന്തോഷായി.
ബ്ലൂ സിറ്റി കഴിഞ്ഞ മറ്റേ ബോംബെ സ്ട്രീറ്റിൽ നിന്ന് എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന എല്ലാ ഡ്രസ്സും സ്മോൾ എല്ലാം എനിക്ക് ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ
സ്മോൾ, ഞാൻ മീഡിയമാണ് മേടിച്ചത്, പക്ഷെ ചേട്ടാ ഇത് സ്മോൾ ആയി പോയി.
ഭയങ്കര സീനായി പോയി. പിന്നെ നല്ലതൊക്കെയായിരുന്നു. പിന്നെ
പക്ഷെ നമ്മുടെ നാട്ടിലെ മീഡിയം ചേട്ടയ്ക്ക് സെറ്റാണ്, ഇവിടുത്തെ മീഡിയമായിട്ട് സെറ്റ് ആവുന്നില്ല,
അത് ഭയങ്കര പണിയാണ്. അത് ഡൽഹിയിൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഡൽഹി സരോജിനി മാർക്കറ്റിൽ നിന്ന് എടുക്കുമ്പോഴും നമുക്ക് പ്രശ്നം ചെറുതായി പോണ കുറച്ച് സാധനങ്ങൾ.
ചെറുതായി പോയായിരുന്നു. ഇനി ഒന്നും നോക്കി, ഇനി മേടിക്കണം, വലിയ നോക്കി മേടിക്കും, ഷേപ്പാക്കും.
അതെ അതെ അതെ, വലുത് നോക്കി വാങ്ങിച്ചു മതി, എന്റെ ഷേപ്പാക്കിയാൽ മതി.
അതെ, അതാ ഏറ്റവും ബെറ്റർ.
ഇനി ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, ഇനി അങ്ങോട്ട് പോകും.
ഇനി എവിടെയെങ്കിലും ഇത് ഭയങ്കര തിരക്ക്, ഇത് എവിടെയെങ്കിലും ഒന്ന് ഇട്ടിട്ട് തപ്പാന്ന് വെച്ചാലും നടക്കില്ല ഗൈസ്. അയ്യോ,
ഇപ്പൊ ജോധ്പൂർ സിറ്റി അങ്ങോട്ട് ഇട്ടേക്കണാണ്. എന്തായാലും ഏറ്റവും വലിയ ആഗ്രഹം നടന്നു, ബ്ലൂ സിറ്റി കാണണമെന്നായിരുന്നു ആഗ്രഹം. അത്രയും വ്യൂ ഉള്ള അത്രയും ഒരു അതെ അങ്ങനെ ഒരു ഏരിയ, സ്ലം ഏരിയ നമുക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായി.
കിടില സ്ഥലം.
അത് കണ്ടു. Nice experience. Sunset കിട്ടിയില്ല, സൺസെറ്റും കൂടെ അവിടെ കിട്ടിയായിരുന്നെങ്കിൽ
സൺസെറ്റ് നമ്മൾ കണ്ട അവിടെ കിട്ടിയെങ്കിൽ പൊളിച്ചേനെ നമ്മള്.
അപ്പനായോണ്ടാണ്, പയ്യനായോണ്ടാണ്.
അവനായതുകൊണ്ടാണ് ചെറുക്കനെ കൊണ്ട് ഞാൻ മേടാണ്.
അപ്പൊ കുഴപ്പമില്ല ഗൈസ്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായി? ഓ, റിയൽ ലൈഫ് മാറി ഞങ്ങൾ റിയൽ ലൈഫിൽ ആ വ്യൂ ഒക്കെ കണ്ട് കുറെ റീൽസ് കണ്ടായിരുന്നു ഞങ്ങൾ റിയൽ ലൈഫിൽ.
അതെ, പൊളിയായിരുന്നു
ഞാൻ കൊച്ചിനോട് അതാണ് അവിടുത്തെ പറഞ്ഞത്, ഹോട്ടലിൽ വെച്ച് പറഞ്ഞത്, റിയൽ ലൈഫ് മാറി റിയൽ ലൈഫിൽ കണ്ടില്ലേ എന്ന് വെച്ച് പൊളി.
കണ്ട് നമ്മള്.
അപ്പൊ ഇതാണ് എക്സ്പീരിയൻസ് ചെയ്യണം.
എല്ലാവരും വരണം കേട്ടോ, വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. മാക്സിമം നിങ്ങൾ സൺസെറ്റ് കാണാൻ വേണ്ടി വരണം. സൺസെറ്റ് പൊളിയായിരിക്കും അവിടെ. ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, പോട്ടെ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബ്ലൂ സിറ്റി കാഴ്ചകളായിരുന്നു ഇന്നത്തെ വീഡിയോ. ബ്ലൂ സിറ്റി കാഴ്ചകൾ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്ന ആ വഴികളിലെ കാഴ്ചകളായിരുന്നു ഇന്നത്തെ വ്ളോഗ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞങ്ങളൊരു കിടിലൻ അടിപൊളി വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഗൈസ്, ഇതാട്ടോ ജോധ്പൂർ റെയിൽവേ സ്റ്റേഷൻ. ഇങ്ങോട്ടൊക്കെ റെയിൽവേ സ്റ്റേഷൻ കാണാൻ ഭയങ്കര രസമാണ് അല്ലേ?
നല്ല ഭംഗിയാ.
നമ്മുടെ അവിടുത്തെ പോലെയല്ല. റെയിൽവേ സ്റ്റേഷൻ കാണാൻ ഭയങ്കര രസമാണ്. നോക്കി ട്രെയിൻ,
അതിൻ്റെ അകത്ത് ട്രെയിനാ.
അതിനകത്ത് ട്രെയിൻ പണ്ടത്തെ ആയിരിക്കും.
ടൂറിസം ഡെവലപ്പ് ചെയ്തോണ്ടിരിക്കുന്ന നാടുകളാണ് ഇതൊക്കെ.
അതെ.
നമ്മുടെ അവിടെ ടൂറിസ്റ്റ് ബസ്സിൽ കളർ വരെ മാറ്റിക്കണ നാടാണ്.
ആ ടേസ്റ്റ് ടേസ്റ്റ്.
വേറെ വേട വന്നത്.
എന്റെ ദൈവമേ.